ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഒരു ഭൂമിയുടെ സ്കെച്ചും സർവ്വെ നമ്പരും നമ്മുടെ മൊബൈലിൽ കൂടി കാണാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
ആ തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതായത് ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. ആ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമ്മുടെ സർവേ നമ്പറും കാണാം, സ്കെച്ചും കാണാം. ഞാൻ എൻ്റെ മൊബൈലിലൊന്ന് കാണിച്ചു തരട്ടെ എങ്ങനെയാണെന്ന്. ഇതാ ഇവിടെ എൻ്റെ ഫോൺ നോക്കിക്കോ. ഇതിൽ ഞാൻ ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്, ഒരു ആപ്പ്, മാപ്പ് I N R. ഇത് നമ്മൾ പ്ലേ സ്റ്റോറിൽ വെറുതെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ കിട്ടും. അതങ്ങോട്ട് സെർച്ച് ചെയ്തെടുത്തിട്ട് ഇൻസ്റ്റാൾ ബട്ടൺ കൊടുക്കുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നേരെ അതങ്ങ് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഒരു ആക്സസ് ഒക്കെ ചോദിക്കും, അലോ ആക്സസ് കൊടുക്കുക. ജി പി എസ് എനേബിൾ ചെയ്യണമെന്ന് ചോദിക്കും, അതും അലോ കൊടുക്കുക. ലൊക്കേഷൻ എനേബിൾ ചെയ്തു. ഇതാ ഇവിടെ നേരെ സെറ്റിങ്സിലോട്ട് വരിക. W M S layer tick തന്നെ ആണോ കിടക്കുന്നത് എന്ന് ഉറപ്പിക്കുക. ഇതാ അവിടെ ഡബ്ല്യു എം എസ് ലെയേഴ്സ് എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ലെയർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാനായിട്ടൊരു ഓപ്ഷനുണ്ട്. ആ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നിടത്ത് ആ ഒരു ലിങ്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഓപ്പൺ കൊടുക്കുമ്പോൾ ഓരോ ലെയറായിട്ട് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നത് കാണിക്കും. ഡൗൺലോഡിങ് ഫയൽ സീറോ ഇന്ന ഇത്ര പെർസെൻറ്റേജ് ഇങ്ങനെ കാണിക്കും. അങ്ങനെ മൊത്തം ലെയറും ഡൗൺലോഡ് ചെയ്യുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇത് നമ്മുടെ മൊബൈലിൽ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. അപ്പോൾ ഡൗൺലോഡ് ചെയ്ത് തീരുമ്പോൾ ഡബ്ല്യു എം എസ് ലേയേഴ്സ് എന്ന് പറയുന്നത് ഇങ്ങനൊരു വലിയ ലിസ്റ്റ് ആവും. ഈ ലിസ്റ്റിൽ നിന്നും ഇത് ഒരുപാട് ലെയറുകളുണ്ട്. അതിൽ നമുക്ക് കഡസ്ട്രൽ ഇന്ത്യ മാപ്പ് അത് മാത്രമാണ് എടുക്കേണ്ടത്. അപ്പോൾ അത് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കണം. ഇതാ നോക്കുക, ഇവിടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ കഡസ്ട്രൽ കഡസ്ട്രൽ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു ലെയർ കാണും. അത് നമ്മൾ ഈ വലത് ഭാഗത്തുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് സെലക്ട് ആവും. ഇനി ക്ലോസ് കൊടുക്കുക. ക്ലോസ് കൊടുത്തതിന് ശേഷം നമ്മൾ എവിടെയാണോ നിൽക്കുന്നത്, ഇപ്പം നമ്മൾ നമ്മുടെ വസ്തുവിൽ നിൽക്കുന്നതെന്ന് വിചാരിക്കുക. ഉടനെ തന്നെ നമ്മളിവിടെ കാണുന്ന ഈ ലൊക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്ത് കൊടുക്കുക. കൃത്യമായിട്ടും നമ്മുടെ സർവേ നമ്പറിൽ, അഥവാ വന്നില്ലെങ്കിൽ തന്നെ ഒന്ന് സൂം ചെയ്ത് കൊടുത്താൽ മതി. കൃത്യമായിട്ടും ആ സർവേ നമ്പർ നമുക്കിവിടെ ലൊക്കേറ്റ് ചെയ്ത് എന്നാണ്. എൻ്റെ സർവേ നമ്പർ എന്ന് പറയുന്നത് അറുപത്തേഴാണ്. കൃത്യമായിട്ട് ആ സർവേ നമ്പർ വരും. ഈ അറുപത്തേഴിൻ്റെ സൈഡിൽ കാണിക്കുന്നത് തന്നെയാണ് അതിൻ്റെ മാപ്പും. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് സർവേ നമ്പർ കണ്ടുപിടിക്കാൻ മൊബൈൽ ആപ്പ് ഉപയോഗിക്കേണ്ടത്. ഈ ഒരു ചെറിയ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് കോപ്പി ചെയ്ത് വേണം ഈ ലേയേഴ്സിനകത്ത് പേസ്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം.